വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wayanad Lok Sabha മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തിൽ കുത്തനെയുള്ള കുറവിൽ കോൺഗ്രസ് നേതൃത്വത്തിന് അതൃപ്തി. Malappuram ജില്ലയിൽ കോൺഗ്രസിന് ഏക MLA-യുള്ള WANDOOR നിയോജക മണ്ഡലത്തിലും പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. നിയോജക മണ്ഡലത്തിന്റെ ആസ്ഥാനമായ WANDOOR പഞ്ചായത്തിലടക്കം വൻ ഇടിവാണ് വോട്ടിംഗിലുണ്ടായത്. വീട് കയറിയുള്ള സ്ക്വാഡ് പ്രവർത്തനവും സംസ്ഥാന നേതാക്കളുൾപ്പെടെ പങ്കെടുത്തുള്ള കുടുംബയോഗങ്ങളുമെല്ലാമായി കൊട്ടിഘോഷിച്ചുള്ള പ്രചാരണം നടത്തിയിട്ടും വോട്ട് പെട്ടിയിലാവാത്തതിലുള്ള പ്രതിഷേധം എ പി അനിൽകുമാർ MLA UDF panchayat ഭാരവാഹികളെ വിളിച്ചറിയിച്ചതായാണ് വിവരം.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ കൺവീനറാണ് WANDOOR നിയോജക മണ്ഡലം MLA കൂടിയായ എ പി അനിൽകുമാർ. ഇതിന്റെ ഭാഗമായി പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലത്തിലും ഓടി നടന്നുള്ള പ്രവർത്തനത്തിലായിരുന്നു MLA കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്നാൽ വോട്ടിംഗ് പൂർത്തിയായപ്പോൾ താൻ പ്രതിനിധീകരിക്കുന്ന സ്വന്തം നിയോജക മണ്ഡലത്തിൽ പോലും പോളിംഗ് ശതമാനത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ 8 ശതമാനത്തോളം കുറവ് രേഖപ്പെടുത്തിയതാണ് MLA-യുടെ പ്രതിഷേധത്തിന് കാരണം. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ദേശീയ സംസ്ഥാന നേതാക്കളുടെ നീണ്ട നിരയാണ് WANDOOR നിയോജക മണ്ഡലത്തിലുൾപ്പെടെ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിനായി രംഗത്തിറങ്ങിയത്. കൂടാതെ UDF നിരീക്ഷകരായി നിരവധി സംസ്ഥാന നേതാക്കളാണ് ഓരോ പഞ്ചായത്തുകളിലും ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വീടുകൾ കയറി 5ഓളം സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നടത്തുകയും ബൂത്തടിസ്ഥാനത്തിൽ ഭക്ഷണം ഉൾപ്പെടെ വിതരണം ചെയ്തുകൊണ്ടുള്ള വലിയ കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ പ്രവർത്തനമൊന്നും വേണ്ട രീതിയിൽ ഫലം കണ്ടില്ലെന്നാണ് വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ പോളിംഗ് ശതമാനം തെളിയിക്കുന്നത്. ഇതാണ് Malappuram ജില്ലയിൽ കോൺഗ്രസ് MLA-യുടെ ഏക നിയോജക മണ്ഡലമായ വണ്ടൂരിലെ പോളിംഗ് ശതമാനത്തിലെ കുറവ് എ പി അനിൽകുമാർ MLA-ക്ക് തിരിച്ചടിയായത്. UDF panchayat chairman, കൺവീനർമാർ എന്നിവർ അറിയിച്ചത് പ്രകാരമുള്ള എല്ലാം ചെയ്തു കൊടുത്തിട്ടും പോളിംഗ് ശതമാനം കുറഞ്ഞതിനുള്ള തന്റെ നീരസം MLA ചില പഞ്ചായത്ത് ചെയർമാൻ, കൺവീനർമാരെ നേരിട്ട് വിളിച്ച് അറിയിച്ചതായാണ് വിവരം. ഈ മാസം 23-ന് നടക്കുന്ന ഫലപ്രഖ്യാപനത്തിലും പോളിംഗ് ശതമാനത്തിലെ കുറവ് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ബാധിക്കുകയാണെങ്കിൽ അച്ചടക്ക നടപടികളിലേക്കുൾപ്പെടെ UDF നേതൃത്വം നീങ്ങുമെന്നാണ് അറിയുന്നത്. East Live, Wandoor.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.